കേന്ദ്ര സർക്കാരിൻ്റെ 2000 രൂപ kissan samman nidhi 19-ാമത്തെ ഗഡു അക്കൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ നടന്ന ചടങ്ങുകളിലൂടെ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ എല്ലാവരുടെയും അക്കൗണ്ടുകളിൽ 2000 രൂപ എത്തിക്കഴിഞ്ഞു. എത്താത്തവർക്ക് അടുത്ത ദിവസങ്ങളിൽ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ 2000 രൂപ എത്തുന്നതാണ്. SBI ഉപഭോക്താക്കൾക്കാണ് ആദ്യം 2000 രൂപ എത്തിയത്. അപ്പോൾ ഇത് കൂടാതെ കേരള സർക്കാരിൻ്റെ പെൻഷൻ കുടിശ്ശിക 1600 രൂപ ശിവരാത്രി കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ അക്കൗണ്ടിലെത്തുന്നതിനുള്ള 60 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് അതിൻ്റെ ഗുണം ലഭിക്കുന്നത്. അതിലെ 30 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. അത് വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് എത്തിച്ചേരുന്നത്. അതുകൂടാതെ ഏതാണ്ട് 30 ലക്ഷത്തിന് അടുത്ത് ഗുണഭോക്താക്കൾക്ക് അടുത്ത തിങ്കളാഴ്ചയോടുകൂടി സഹകരണ സംഘങ്ങൾ വഴി വിതരണം ആരംഭിക്കുന്നതാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്രത്തിൽ നിന്ന് 900 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ 1600 രൂപ പെൻഷൻ കിട്ടത്തുള്ളൂ. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് മാർച്ച് 1 മുതൽ മാർച്ച് 20 വരെ മസ്റ്ററിങ്ങിനുള്ള അവസരം ലഭിക്കുന്നതാണ്. മസ്റ്ററിംഗ് നടത്തുന്നതിനുള്ള അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ആധാർ കാർഡുമായി ചെന്ന് വിരലടയാളവും ഫോട്ടോയും പതിപ്പിക്കുന്നതാണ്. അത് ആധാർ കാർഡുമായിട്ട് അക്ഷയ കേന്ദ്രത്തിൽ ചെന്നാൽ അത് നടത്താവുന്നതാണ്. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഇനി മുതൽ പെൻഷൻ ഉണ്ടാകത്തില്ല. പക്ഷേ മസ്റ്ററിംഗ് നടത്തിയവർക്ക് ഈ വ്യാഴാഴ്ച തന്നെ അക്കൗണ്ടിൽ ക്യാഷ് എത്തുന്നതാണ്. ഇനിയും പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഈ ചാനൽ വരുന്നതായിരിക്കും. എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.